Hello, welcome back to Sweety's World. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Meesho store part three ആണ്. ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്ന രണ്ട് വീഡിയോസും പാർട്ട് വൺ പാർട്ട് ടു ആണ്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടതിന് ശേഷം പാർട്ട് ത്രീയും കൂടി ഒന്ന് കാണാം. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തോട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സജഷനോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ആദ്യം നമ്മുടെ Meesho നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാർട്ട് സെല്ലിംഗ് എന്നുള്ളത് കൊണ്ട് ക്ലിക്ക് ചെയ്താൽ ഓപ്പണായിട്ട് നമ്മുടെ സ്റ്റോറിലേക്ക് എത്തും. അപ്പോൾ നമുക്കിനി നമ്മുടെ പ്രോഡക്റ്റ്സ് നമുക്ക് അപ്ലോഡ് ചെയ്യാണ് വേണ്ടത്. അതിൽ കാറ്റലോഗ് അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക, ആൻഡ് ആഡ് സിംഗിൾ എന്നുള്ളത് കൊടുക്കുക. അപ്പം എൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് കമ്മലാണ്. അപ്പോൾ ഞാൻ ഇയറിംഗ് ആൻഡ് സ്റ്റഡ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കൊടുക്കുകയാണ്. വുമൺ ഫാഷൻ കൊടുത്തു. എന്നിട്ട് ആക്സസറീസ് ആണ് നെക്സ്റ്റ് കൊടുക്കേണ്ടത്. താഴെ കുറേ ഓപ്ഷൻസ് ഉണ്ട്, അപ്പോൾ നമുക്കതൊക്കെ നോക്കിയിട്ട് കൊടുക്കാം. പിന്നെ ജ്വല്ലറിയാണ്. ഇനി എൻ്റെ ഇയറിംഗ് ഒരു സ്റ്റഡാണുള്ളത്. അപ്പം ഇയറിങ്സ് ആൻഡ് സ്റ്റഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അതും ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് ഇമേജ് ആഡ് ചെയ്യാനാണ്. നേരെ എൻ്റെ ഫയൽസിലേക്ക് പോയി ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് ഞാൻ വാട്സപ്പിൽ ഡൗൺലോഡ് വാട്സപ്പിൽ നിന്ന് കണക്ട് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഇമേജസ് ആണ്. അപ്പോൾ ഞാനത് അപ്ലോഡ് ചെയ്തു. നെക്സ്റ്റ് കണ്ടിന്യൂ കൊടുക്കുക. ഒറ്റ ഇമേജ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കാം. അപ്പോൾ നമുക്ക് ലോഡായി കഴിഞ്ഞാൽ ഇതേപോലെ ഒരു നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനായിട്ടുള്ളൊരു സെക്ഷൻ വരും. ഇപ്പോൾ ആഡ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നില്ല. അതിൽ നമുക്ക് ഇനി ഈ ഒരു കമ്മലിൻ്റെ തന്നെ പല പല കളേഴ്സിൽ അവൈലബിൾ ആണ്, പല പല സൈസസിൽ അവൈലബിൾ ആണ് എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേരിയൻസ് എന്ന രീതിക്ക് അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇതിൻ്റെ അണ്ടറിൽ ഈ ഒരു സാധനം അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അണ്ടറിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് ജസ്റ്റ് സിംഗിൾ ഒരു പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ, വേരിയൻസ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ കൊടുത്തു. എന്നിട്ട് ഞാൻ എൻ്റെ ഇമേജസൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാണ്. കാരണം ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്ത ഇമേജിൽ ഒരു ലോഗോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ലോഗോ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഇമേജ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇൻസ്റ്റയിൽ നമ്മൾ പല ആക്സസറീസൊക്കെ വെച്ചിട്ടായിരിക്കുമല്ലോ ഇമേജ് നമ്മൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഇതിലങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇതിൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നുവെച്ചെങ്കിൽ വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ആയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ളത് വലിയ കുഴപ്പമില്ല, അതാണ് ഞാൻ അങ്ങനെ ആഡ് ചെയ്തത്. അങ്ങനെ നമുക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങനെയല്ല ചെയ്തതെന്നുണ്ടെങ്കിൽ നമുക്ക് എറർ വരും, നമുക്ക് അപ്ലോഡ് വരില്ല, ഒരു ഇഷ്യൂ എന്നുള്ള രീതിക്ക് കാണിക്കും. അപ്പോൾ ഞാൻ ക്രോപ്പ് ചെയ്തിട്ടുള്ള ലോഗോ ഒന്നും ഇല്ലാത്ത എൻ്റെ ഒരു ഇമേജ് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചത് നാല് ഇമേജാണ് ഞാൻ കൊടുക്കുന്നത്. അതിങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നുള്ള രീതിയിൽ അപ്ലോഡിലെ ഇമേജ് നമുക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകാം. എത്ര വേണമെങ്കിലും ഇമേജ് നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. അത് ഇനി ഇനി നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഫസ്റ്റ് പറയുന്നത് നെറ്റ് വെയിറ്റ് ആണ്, ഗ്രാമിലാണുള്ളത്. അപ്പോൾ പത്തിൽ താഴെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റില്ല. ഞാൻ രണ്ടും മൂന്നൊക്കെ കൊടുത്തു നോക്കി, പക്ഷേ അങ്ങനെയൊന്നും പറ്റില്ല. അപ്പം നമുക്ക് മിനിമം സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് പത്താണ്. അപ്പോൾ പത്ത് ഗ്രാം എന്ന് കൊടുത്തു. അത് കഴിഞ്ഞ് പ്രൊഡക്റ്റിൻ്റെ നെയിമാണ്. നമ്മൾ എന്താണോ ഇൻസ്റ്റയിൽ ഇതിലൊക്കെ കൊടുത്തത്, അല്ലെങ്കിൽ എന്താണോ നമുക്ക് കാണേണ്ടത്, നമ്മുടെ പ്രൊഡക്റ്റ് ഏത് പേരിലാണോ അറിയപ്പെടേണ്ടത് ആ പേര് തന്നെ ഇതിൽ കൊടുക്കാം. അത് കഴിഞ്ഞ് സൈസാണ്, അതിന് ഫ്രീ സൈസാണ് അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞ് കൊടുക്കേണ്ടതാണ് പ്രൈസ്. പ്രൈസ് കൊടുക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. എം ആർ പി എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഒറിജിനൽ പ്രൈസാണ്. അപ്പോൾ എൻ്റെ എം ആർ പി ഞാൻ ഇൻസ്റ്റയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് വൺ ഫിഫ്റ്റി, അതായത് നൂറ്റി പതിനഞ്ചാണ്. പക്ഷെ ഞാനിവിടെ കൊടുക്കുന്നത് നൂറ്റി അമ്പതാണ്. കാരണം നൂറ്റി പതിനഞ്ച് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് എങ്കിൽ എനിക്ക് ഭയങ്കര ലോ ആയിട്ടുള്ള എമൗണ്ട് ആയിരിക്കും എൻ്റെ പ്രൊഡക്റ്റിന് അവർ കൊടുക്കുക. അപ്പോൾ മീഷോ പ്രൈസ് ഞാനൊരു നൂറ്റി ഇരുപത് കൊടുത്തു. അപ്പോൾ റോങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഈ ഒരു രീതിയിലേക്ക്, അതായത് ഈ ഒരു പൈസ ഈടാണെങ്കിൽ നമുക്ക് കിട്ടുകയെന്ന് പറഞ്ഞിട്ടാണ് നൂറ്റഞ്ച് രൂപ വന്നിട്ടുള്ളത്. പിന്നെ ഇൻവെൻട്രി എന്ന് പറയുന്നത് എത്ര പ്രൊഡക്ട്സുകളാണ് നമ്മുടെ കയ്യിലുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ഒറ്റ ഒരു പ്രൊഡക്റ്റ് മാത്രമാണ് ഉള്ളൂ. അപ്പോൾ നമ്മൾ പ്രൈസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രൈസ് എപ്പോഴും കൊടുക്കുമ്പോൾ എം ആർ പി കുറച്ച് അധികം കൊടുക്കുകയായിരിക്കും ബെറ്റർ. അപ്പോഴാണ് ശരിക്കും നമ്മുടെ മീഷോ പ്രൈസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ യഥാർത്ഥ ഒരു പ്രൈസിലേക്ക് എത്തുള്ളൂ. പിന്നെ കാൽക്കുലേറ്റ് ചെയ്യാനുള്ളത് നമുക്ക് എത്ര രൂപ നമ്മുടെ അക്കൗണ്ടിൽ വന്ന് വീഴും എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഒരു പ്രൈസിൻ്റെ ഒരു കാര്യം കൂടെ അതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനെ നോക്കാം. എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. ഇതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇതൊക്കെ സിമ്പിൾ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് ഡീറ്റെയിൽസുകളാണ്. നമ്മുടെ ഡീറ്റെയിൽ, നമ്മുടെ പ്രൊഡക്റ്റ് എന്തൊക്കെ ടൈപ്പിലുള്ളതാണോ, ഏതൊക്കെ ഒക്കേഷൻസിന് ഇടാൻ പറ്റും, അതിൻ്റെ മെറ്റൽ എന്താണ്, കളർ എന്താണ്, പ്ലേറ്റിങ്സ് ഉണ്ടോ, സൈസിങ്, ട്രെൻഡ്, ടൈപ്പ്, സ്റ്റോൺ ഉണ്ടോ, അതൊക്കെയാണ് ഇനി മെയിനായിട്ട് ഇനി വരുന്ന ഒരു കുറച്ച് കാര്യങ്ങൾ. അതൊക്കെ അതുപോലെ തന്നെ കൊടുക്കുക. അതൊക്കെ മാൻഡറ്ററി ആണ്, അതെന്തായാലും നമ്മൾ കൊടുത്തിരിക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്കിനി അടുത്തത് ഇത് സേവ് ആക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി നമ്മൾ മാനുഫാക്ചർ നെയിമാണ് കൊടുക്കേണ്ടത്. അതായത് മാനുഫാക്ചർ നെയിം എന്ന് പറയുന്നത് നമ്മുടെ നെയിം, നമ്മുടെ ഇതിൻ്റെ നമ്മുടെ സ്റ്റോറിൻ്റെ നെയിമാണ്. അപ്പോൾ എൻ്റെ ഓർണ ബൈ ഹെസ്സിയാണ് എൻ്റെ സ്റ്റോറിൻ്റെ പേര്. അപ്പോൾ അതാണ് എൻ്റെ മാനുഫാക്ചറർ നെയിമിൽ വേണ്ടത്. പിന്നെ പിൻകോഡ് നമ്മുടെ നാട്ടിൽ നമ്മുടെ അഡ്രസ്സിലുള്ള ഇത് കൊടുക്കുക. പിന്നെ പാക്കർ അഡ്രസ്സ്, അതായത് നമ്മുടെ വീട്ടിലത്തെ അഡ്രസ്സാണ്. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ വീടിൻ്റെ അഡ്രസ്സ് കംപ്ലീറ്റ്ലി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ മീഷോ എടുത്ത് നോക്കുമ്പോൾ അത് അതിൽ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ഒരു പേടിയായപ്പോൾ ഞാൻ വേണ്ടാന്ന് കരുതിയിട്ട് ഞാൻ വിചാരിച്ചു ജസ്റ്റ് പാലക്കാട് കേരള നമ്മുടെ ജില്ലയും നമ്മുടെ സ്റ്റേറ്റും മാത്രമാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എക്സാക്ട് അഡ്രസ്സ് ഞാൻ കൊടുത്തിട്ടില്ല. എക്സാക്ട് അഡ്രസ്സ് കൊടുത്തിട്ട് അത് കാണാൻ കാണുമ്പോൾ ഓക്കെയാണ്, കുഴപ്പമില്ല എന്നുള്ളവർക്ക് അങ്ങനെ തന്നെ കൊടുക്കാം. അല്ലെങ്കിൽ പക്ഷെ വേണ്ട, അഡ്രസ്സൊക്കെ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചിട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ആ ഒരു ഇതുള്ളത് കൊണ്ട് ഞാൻ അഡ്രസ്സല്ല കൊടുത്തത്, ജസ്റ്റ് സ്റ്റേറ്റും ഡിസ്ട്രിക്റ്റും മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കൊടുത്താലും കുഴപ്പമില്ല. ഇനി മറ്റുള്ള ഡീറ്റെയിൽസ് മറ്റു സൈഡിലത്തൊക്കെ ഞാൻ ചെയ്യാണ്. അപ്പോൾ origin, country of origin India കൊടുക്കുക. പാക്കർ, മാനുഫാക്ചർ അഡ്രസ്സ് ഇതൊക്കെ ജസ്റ്റ് ടിക്കറ്റ് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് ആ സെയിം സാധനം തന്നെ വന്നോളും.
ഇനിയുള്ളത് ഇമ്പോർട്ടർ ഡീറ്റെയിൽസും അതുപോലെ തന്നെ അതർ ആട്രിബ്യൂട്ട്സ് ആണ്. അതൊന്നും അത്ര കാര്യമുള്ളതല്ല കേട്ടോ, അതൊന്നും മാൻഡറ്ററി അല്ല. നമുക്കത് കൊടുത്തിട്ട് ഇല്ലെങ്കിലും നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് മാത്രം കൊടുത്താൽ മതി കേട്ടോ. പ്രൊഡക്റ്റ് ഡീറ്റെയിൽസായിട്ട് പ്രൈസും ഫോട്ടോസും മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഡയറക്റ്റ്ലി ഇതൊക്കെയാണ് കണ്ടത്, നമ്മുടെ പ്രൈസും കാര്യങ്ങളും ഇങ്ങനെ വരിക. ഇനി നമുക്ക് സബ്മിറ്റ് ചെയ്യാം. ക്വാളിറ്റി ചെക്കിന് വേണ്ടിയിട്ട് നമുക്ക് സബ്മിറ്റ് ചെയ്യാണോ സബ്മിറ്റ് ചെയ്യണോ എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ വന്നു. അപ്പോൾ യെസ് പ്രൊസീഡ് ചെയ്യാം. അപ്പോൾ പ്രൊസീഡ് കൊടുക്കുക. അപ്പം ക്വാളിറ്റി ചെക്കിലാണെന്നുണ്ടെങ്കിൽ ക്വാളിറ്റി ചെക്ക് എന്ന് കാണിക്കും. അപ്പോൾ ഇനി ഇതിൽ കൊടുത്തിട്ടുണ്ട് നമ്മുടെ പ്രൊഡക്റ്റ് ഇതുപോലെ സിമിലർ പ്രൊഡക്റ്റിന് ഇത്ര രൂപയാണുള്ളത്. അപ്പോൾ ഈ ഒരു റേഞ്ചിന് നൂറ്റി ഇരുപത് രൂപയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രൊഡക്റ്റിന് ഓർഡേഴ്സ് കുറയുമെന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് ഈ ഒരു പ്രൈസ് എനിക്ക് കൂട്ടണം, എനിക്ക് നൂറ്റിനാല് രൂപ പോരാ, ഇനിയും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ പൈസ നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ വന്നിരിക്കുന്ന പോപ്പപ്പ് ബോക്സ് ഒന്ന് ക്ലോസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് അണ്ടർ ക്യൂ സിയിലായിരിക്കും. അപ്പോൾ ക്യൂ സി കറക്റ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണിക്കും ക്യൂ സി പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ക്യൂ സി എറർ എന്ന് പറഞ്ഞിട്ട് റെഡ് കളറിൽ എഴുതി കാണിക്കും. അപ്പോൾ എന്താണ് എറർ എന്നുള്ളതും അവർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ പറയുന്നതിനനുസരിച്ച് ചെയ്യാം. ഇനി അത് നിങ്ങൾക്ക് മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കോൾ ബാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നമ്പർ ഉണ്ട്. അതായത് നമുക്ക് ഒരു ടിക്കറ്റ് ട്രേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ടിക്കറ്റ് ട്രേസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് അവർ കോൾ ചെയ്യും. അല്ലെങ്കിൽ അതിൽ നമുക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വേറെ ഓപ്ഷൻസുകളുണ്ട് കേട്ടോ. അതായത് കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് കോൾ ചെയ്യാൻ പറ്റില്ല, നമ്മൾ റിക്വസ്റ്റ് കൊടുത്താൽ മാത്രമേ അവർക്ക് ഇങ്ങോട്ട് കോൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ക്യൂ സി പാസ്സായിട്ടുള്ള പ്രൊഡക്റ്റ്, അതായത് ലൈവായിട്ടുള്ള പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന നമ്പറില്ലേ നയൻ സീറോ എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ നമ്പർ വന്നിട്ടുണ്ടാവും. അത് നേരെ നമ്മൾ Meeshoയിൽ പോയി അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് കാണാനായിട്ട് പറ്റും. അപ്പം എങ്ങനെയാണുള്ളത്. പിന്നെ ഔട്ട് ഓഫ് സ്റ്റോക്കായിട്ട് രണ്ട് പ്രൊഡക്റ്റാണ് എൻ്റെ എടുക്കുന്നത്. അതായത് എൻ്റെ പ്രൊഡക്റ്റ് ഒന്ന് സെല്ലായി പോയി, അപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ ഇനി പ്രൊഡക്റ്റ് ഇല്ല, അതുകൊണ്ടാണ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയത്. ഇത് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന പ്രൊഡക്റ്റ് ക്യൂ സി പാസ്സായിട്ടുണ്ട്. സോ ക്യൂ സി പാസ് എന്ന അണ്ടറിൽ എനിക്കിത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിനി കണ്ട ആറെണ്ണാണ് എനിക്ക് ക്യൂ സി പാസ്സായിട്ടുള്ളത്. അതെടുത്തു, വ്യൂ കാറ്റലോഗ് കൊടുത്തു, അതിലും വ്യൂ കാറ്റലോഗ് കൊടുത്തു. അപ്പോൾ എനിക്ക് ഇനി എഡിറ്റ് ചെയ്യാണ് വേണ്ടത്. എഡിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ പ്രൈസാണ് എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ളത്. നമ്മൾ ഇൻവെൻട്രി എന്ന് പറഞ്ഞ സംഭവം ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇൻവെൻട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസിൽ നമ്മൾ ഒന്ന് രണ്ട് കൊടുക്കുന്ന ഇൻവെൻട്രിയില്ലേ, അതല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് കാറ്റലോഗ് അപ്ലോഡ് എന്ന് എഴുതിയിട്ടുള്ള ആ ഒരു ടാബ്, ആ ഒരു സൈഡിലുള്ള ടാബിൻ്റെ മുകളിൽ ഇൻവെൻട്രി എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ ആദ്യം ആഡ് ചെയ്ത പോലെ തന്നെ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നൂറ്റമ്പത് എന്നാണ് എം ആർ പി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്കത് മാറ്റണം. ഇപ്പോൾ നൂറ്റി പതിനഞ്ചാണ് Meesho പ്രൈസ് വരുന്നെങ്കിൽ നൂറ്റി നാല് പോയിൻറ്റ് എഴുപത്തഞ്ച് രൂപയാണ് എൻ്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് വരുന്നത്. പക്ഷേ എനിക്കത് പോരാ, കാരണം എൻ്റെ ഓൾറെഡി എൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നൂറ്റി പതിനഞ്ചാണ്. അപ്പോൾ അതിലും കുറച്ചിട്ടാണ് എനിക്ക് Meeshoയിൽ കിട്ടുന്നത്. അപ്പോൾ എനിക്ക് ഈ പ്രൈസ് കൂട്ടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി നമുക്ക് കൂട്ടാനായിട്ട് പറ്റില്ല.
അപ്പോൾ ഞാനിവിടെ ഇപ്പം ഡിസ്കാർഡ് കൊടുത്തു. അപ്പോൾ എനിക്കിനി ഒരു ടിക്കറ്റ് റേസ് ചെയ്യണം. ടിക്കറ്റ് റേസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് നമുക്ക് ചേഞ്ച് ആക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ പ്രൈസൊക്കെ കാര്യങ്ങൾ കൊടുക്കുമ്പോൾ കറക്റ്റ് കൊടുക്കണം. അപ്പോൾ കറക്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് രണ്ടാമത്തൊരു പണി വരേണ്ട ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ റേസ് എ ടിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക, സപ്പോർട്ടിൽ പോയിട്ട് ഇനി റേസ് എ ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് താഴെ കൊടുത്തിട്ടുണ്ടാവും, ആ ഒരു ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഓൾറെഡി അതിൽ ഒരു ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതൊന്നും അല്ല നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും വായിച്ച് നോക്കി നോക്കുക. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ക്വസ്റ്റ്യൻ ഇതിലുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതർ ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. ഇഷ്യൂവിൽ അതർ ഇഷ്യൂ എന്ന് കൊടുത്തിട്ട് അതിൻ്റെ description I want to increase price എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ആഡ് ചെയ്യണം എന്നാണ്. അപ്പം അറ്റാച്ച്മെൻ്റ് ആണ് വേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം എന്ത് ചെയ്തു, ഒരു ന്യൂ ടാബിൽ പിന്നെ ഒരു മീഷോ എടുത്തു. അതിന് ശേഷം ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഒരു ഭാഗം ഞാൻ എടുത്തു കേട്ടോ, കാറ്റലോഗ് എടുത്തു. അപ്പോൾ എനിക്കതാണല്ലോ വേണ്ടത്. സോ അത് പ്രിൻറ്റ് സ്ക്രീൻ കൊടുത്തിട്ട് പ്രിൻ്റ് എടുക്കുക, അതായത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൽ അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കുക. അവർക്ക് നമ്മളതിനെ കോണ്ടാക്ട് ചെയ്യാനുള്ള മൊബൈൽ നമ്പർ നമ്മൾ കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റ് റേസ് ചെയ്ത് കഴിഞ്ഞു. കുറച്ച് ടൈമിൻ്റെ ഉള്ളിൽ, അതായത് ഒരു ത്രീ ടു ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ അവർ നമുക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഇഷ്യൂ ക്ലിയർ ചെയ്തിട്ട് നമ്മളോട് പറയുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ പ്രൊഡക്റ്റ് ആഡ് ചെയ്യുന്നത്. ഭയങ്കര സിമ്പിളാണ്. പക്ഷേ പ്രൈസ് കൊടുക്കുന്ന കൊടുക്കുമ്പം ശ്രദ്ധിച്ചും കണ്ടും കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. അതിനായിട്ട് മുന്നേ ഞാനിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. ചില ചില മിസ്റ്റേക്സ് ചിലതൊക്കെ ഞാൻ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളതെല്ലാം കമൻറ്റ് ചെയ്ത് പറയണം. എല്ലാതും കൂടി നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പെട്ടെന്ന് മൈൻഡിൽ വരില്ല കേട്ടോ. ബട്ട് ഞാൻ ഒരു ബുക്കിൽ എല്ലാതും ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടായിരിക്കും വീഡിയോസൊക്കെ എടുക്കുക. എന്നാലും ഇനി എന്തെങ്കിലും ഡൗട്ട്സുകൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ ഓർണ ബൈ ഹെസി എന്ന് പറഞ്ഞ എൻ്റെ ജ്വല്ലറി പേജിലേക്ക് ഇൻസ്റ്റയിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ അതിലൂടെ ഞാൻ നിങ്ങൾക്ക് ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.